കേരള സാഹിത്യ അക്കാദമിയിൽ നടക്കുന്ന സാർവ്വദേശീയ സാഹിത്യോത്സവം എല്ലാ വിഭാഗം ജനങ്ങളുടെയും ഇടമായി മാറുകയാണ്. അതിൽ സംവാദത്തിൽ പങ്കെടുക്കുന്ന ഡെലിഗേറ്റുകളാണെങ്കിൽ തന്നെ ആ വ്യത്യസ്തത കൊണ്ട് ഈ സാഹിത്യോത്സവം വ്യത്യസ്തമാവുകയാണ്. അതിൽ കുട്ടികളുണ്ട്, അതുപോലെ തന്നെ ട്രാൻസ്ജെൻഡേഴ്സ് ഉണ്ട്, വിവിധ വിഭാഗങ്ങളിൽ നിന്നുള്ള ആളുകൾ എല്ലാം ഈ സാഹിത്യോത്സവത്തിൽ ജനങ്ങളോട് സംവദിക്കുകയാണ്. ഇപ്പോൾ നമുക്കൊപ്പം ചേരുന്നത് മലപ്പുറം തിരൂരിൽ നിന്ന് എത്തിയ എട്ടാം ക്ലാസ്സുകാരി, മികച്ച എട്ടാം ക്ലാസ്സുകാരി എന്ന് മാത്രം പറയരുത്, മികച്ച എഴുത്തുകാരിയായ ദക്ഷിണയാണ്. ദക്ഷിണ ഈ സെഷനിൽ ഇന്നലെയാണ് ദക്ഷിണയുടെ സെഷൻ കഴിഞ്ഞത്. എന്താണ് അവിടെ സംസാരിച്ചത്?
എൻ്റെ സെഷൻ പെൺമയുടെ പുതുകാലം എന്നതായിരുന്നു. എനിക്കതിൽ ഞാനടക്കമുള്ള പുതുതലമുറയിലെ പെൺമയെ അടയാളപ്പെടുത്താൻ സാധിച്ചു. ഞങ്ങൾ നേരിടുന്ന പല പ്രശ്നങ്ങൾ, ലൈക്ക് ജെൻഡർ ഇന്നീക്വാലിറ്റി തന്നെ നമുക്ക് എടുക്കാം. അതായത് ഒരു ബസ്സിൽ പോയാലും നമ്മുടെ സീറ്റിംഗ് അറേഞ്ച്മെൻറ്റിൻ്റെ കാര്യത്തിലായാലും നമുക്കെല്ലാത്തിലും ഒരു ജെൻഡർ ഇന്നീക്വാലിറ്റി എല്ലാത്തിലും ഫീൽ ചെയ്യാൻ പറ്റും, ഡ്രസ്സിങ്ങിൻ്റെ കാര്യത്തിലായാലും. അപ്പോൾ ഇതെല്ലാം എൻ്റെ, അതായത് കുട്ടിയെന്ന നിലയ്ക്കും ഒരു പെണ്ണായും എനിക്കത് ഒരുപാട് പറയാൻ കഴിഞ്ഞു.
ഈ പുതിയ കാലഘട്ടത്തിൽ ഇത്തരം അവസരങ്ങൾ, ഈ സാഹിത്യോത്സവം പോലെ ഉള്ള അവസരങ്ങൾ നിങ്ങളെപ്പോലെയുള്ള പുതുതലമുറ എഴുത്തുകാർക്ക് എത്രമാത്രം ഗുണകരമാകുന്നുണ്ട്?
ഞങ്ങൾക്ക് ഇങ്ങനെയുള്ള സാഹിത്യ ഫെസ്റ്റിവലൊക്കെ എല്ലാം വയ്ക്കുമ്പോൾ വലിയ വലിയ എഴുത്തുകാരെ കാണാൻ സാധിക്കുന്നുണ്ട്. അതൊന്നാമത്തെ കാര്യമാണ്. പക്ഷേ അവരുടെ അടുത്ത് നമുക്ക് നമ്മൾ ആഗ്രഹിച്ച പുസ്തകങ്ങളെക്കുറിച്ച് എല്ലാം സംവാദത്തിൽ ഏർപ്പെടാൻ കഴിയുന്നുണ്ട്. അതിലൂടെ അവരുടെ ആ രചനാ ശൈലിയും അവരുടെ കഥയും ഒക്കെ നമുക്ക് സംസാരിക്കാൻ കഴിയുന്നുണ്ട്. കൂടാതെ നമ്മുടെ എഴുത്ത് എങ്ങനെ മികച്ചതാക്കാൻ കഴിയും, അങ്ങനെയൊക്കെ നമുക്ക് ഒരുപാട് ഈ ഒരു സാഹിത്യ ഫെസ്റ്റിവൽ സംഘടിപ്പിക്കുന്നതിലൂടെ നമുക്ക് കഴിയുന്നുണ്ട്.
ഈ ചെറിയ പ്രായത്തിനുള്ളിൽ തന്നെ ഒരുപാട് പുസ്തകങ്ങൾ വായിച്ച ആൾ കൂടിയാണ് ദക്ഷിണ. അത്തരം വായനാനുഭവങ്ങൾ, അതിൽ നിരൂപണം ഒരു ദക്ഷിണയുടെ ഒരു പ്രധാന കാര്യം തന്നെയാണ്. അത്തരം വായനാനുഭവങ്ങൾ ജീവിതത്തെ പുതുക്കാൻ എത്രമാത്രം സഹായിക്കുന്നു?
ഞാനങ്ങനെ വായിക്കുമ്പോൾ എൻ്റെ എന്താ പറയുക, ഞാൻ ഒരുപാട് സ്കൂളുകളിൽ പഠിച്ചിട്ടുണ്ട്. അതിൽ തന്നെ കുട്ടികളിൽ നിന്ന് എനിക്ക് എൻ്റെ ഒരു സംസാരം ഒന്നാമത്തെ കാര്യമാണ്. ഞാൻ അങ്ങനെ പുസ്തകങ്ങൾ വായിച്ച് നിരൂപണം എഴുതുമ്പോൾ ഞാൻ ആ ഒരു കഥാപാത്രങ്ങളെയും ആ പുസ്തകത്തിനെ എല്ലാം ഞാൻ എന്താ പറയുക ക്രിട്ടിസൈസ് ചെയ്യുന്നുണ്ട്. ആ ഒരു സമയത്തൊക്കെ എനിക്ക് എൻ്റെ എന്താ പറയുക ഞാൻ ജീവിതത്തിൽ നേരിടുന്ന റിയലായിട്ടുള്ള കഥാപാത്രങ്ങളെയും ക്രിട്ടിസൈസ് ചെയ്യാനും അവരുടെ ശരി തെറ്റുകൾ തിരിച്ചറിയാനും എല്ലാം സാഹിത്യ നിരൂപണങ്ങൾ ഞാൻ ചെയ്തതെല്ലാം എന്നെ ഒരുപാട് സഹായിക്കുന്നുണ്ട്.
ഈ സാഹിത്യ അക്കാദമിയിൽ വന്നതിന് ശേഷം ഇവിടെ സച്ചിദാനന്ദൻ മാഷാണെങ്കിലും അതുപോലെ തന്നെ അശോകൻ ചെരുവിൽ മാഷാണെങ്കിലും എല്ലാം നേരിട്ട്, അതായത് പുസ്തകങ്ങളിൽ കൂടി പരിചയപ്പെട്ട ആളുകളൊക്കെ നിങ്ങളുടെ വളരെ സ്നേഹത്തോടു കൂടി ഇടപെട്ട അനുഭവത്തെക്കുറിച്ചൊന്ന് പറയൂ.
അത് സത്യം പറഞ്ഞാൽ ഒരു എന്താ പറയുക ഒരു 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 നമുക്ക് സത്യം പറഞ്ഞാൽ അങ്ങനെ വിചാരിക്കാൻ പറ്റാറില്ല. കാരണം ഈ ഒരു പുസ്തകങ്ങളിൽ എന്ന് വെച്ചാൽ അത്രയും ലെവലുള്ള കഥാപാത്രങ്ങളെ എഴുതുന്ന ആൾക്കാർ, കഥയെ സൃഷ്ടിക്കുന്ന ആൾക്കാരെല്ലാം നമ്മളെ പോലെയല്ല മജ്ജയും മാംസവും ഉള്ള മനുഷ്യരാണെന്ന് അറിയുമ്പോൾ ഉള്ള ഒരു സന്തോഷം, അവർ നമ്മളോട് അത്രയും സമത്വ ഭാവനയോടെ ഇടപെടുമ്പോൾ അത്രയും ഒരു സന്തോഷമാണ് വരുന്നത്. നമ്മൾ ആരാധിക്കുന്ന എഴുത്തുകാർ നമ്മുടെ അടുത്ത് സംസാരിക്കുമ്പോൾ ഉള്ള ഒരു അനുഭവം ഒരു വേറൊരു ലെവലാണ്. അത് അനുഭവിച്ച് തന്നെ അറിയണം.
ഇപ്പോൾ ഈ സമത്വത്തെക്കുറിച്ച് കൂടുതൽ പറയുന്ന ഒരു കാലഘട്ടമാണ്. അപ്പോൾ ഈ കുട്ടികളെ ഒരുപോലെ, കുട്ടികൾക്ക് എത്രമാത്രം പ്രാധാന്യമുണ്ട് ഈ സമൂഹത്തിൽ എന്നുള്ളതാണ് ദക്ഷിണ കരുതുന്നത്?
സമൂഹത്തിൽ സത്യം പറഞ്ഞാൽ നാളത്തെ തലമുറ എന്ന് തന്നെ പറയുന്നത് ഇന്നത്തെ കുട്ടികളല്ലേ. ഇന്നത്തെ കുട്ടികളെ എങ്ങനെ നിങ്ങൾ വളർത്തുന്നതിനനുസരിച്ചായിരിക്കും നാളത്തെ ലോകത്തെ നിങ്ങൾ എങ്ങനെ രൂപപ്പെടുത്തുന്നത് ഉള്ളത് ആശ്രയിച്ചിരിക്കുന്നത്.
അങ്ങനെ മനോഹരമായി സംസാരിക്കുകയും എഴുതുകയും ചെയ്യുന്ന ദക്ഷിണയാണ് കൈരളി ന്യൂസിനൊപ്പം ചേർന്നത്. ക്യാമറാമാൻ ദിലീപ് ഗോപിക്കൊപ്പം ജോസിൽ സെബാസ്റ്റ്യൻ, Kairali News.